അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, Media Focus ഇലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സമസ്ത Ap വിഭാഗം ഇസ്തിഗാസ വിഷയത്തിൽ പരസ്പരം കലഹിക്കുകയാണ്, പോരടിക്കുകയാണ്. അവരുടെ കൂട്ടത്തിൽ നിന്ന് പുറത്തു പോയവർ അതിശക്തമായും അവരുടെ ഉള്ളിലുള്ളവർ ഉള്ളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിപ്പറഞ്ഞും പാരവെച്ചും ഈ വിഷയത്തിൽ തർക്കിക്കുകയാണ്. അത് മനസ്സിലാകേണ്ട ആളുകൾക്ക് മനസ്സിലാകുന്നുണ്ട്, അല്ലാത്തവർ അടിമകളെ കണക്കെ ഇപ്പോഴും പേരോട് ഉസ്താദ് പറഞ്ഞത് ശരിയാണ്, പകര ഉസ്താദ് പറഞ്ഞതും ശരിയാണ്, കാന്തപുരം ഉസ്താദും പറഞ്ഞത് ശരിയാണ്, വഹാബ് സഖാഫി പറഞ്ഞതും ശരിയാണ്, അലവി സഖാഫി പറഞ്ഞതും ശരിയാണ്, മുള്ളൂർക്കര സഖാഫി പറഞ്ഞതും ശരിയാണ്, ബായാർ തങ്ങൾ പറഞ്ഞതും ശരിയാണ്, ഖലീൽ ബുഖാരി പറഞ്ഞതും ശരിയാണ് എന്ന കോലത്തിലെല്ലാം ശരിവെച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. എന്താണ് അവർ പറയുന്നതെന്ന് അവർക്ക് തന്നെ ഒരു പിടുത്തവുമില്ലാത്ത കോലത്തിലാണ്. നമുക്കറിയാം, നമ്മുടെ നാടുകളിലുള്ള പല പ്രായമുള്ള ആളുകളടക്കം എന്തെങ്കിലും ചെറിയ ചെറിയ അപകടങ്ങളോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, എവിടെ കല്ലിനെങ്ങാനും കുത്തിപ്പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്നാൽ പോലും അവർ യാ അള്ളാ എന്ന് പറയുന്നതിന് പകരം നിരീക്ഷകങ്ങളെ, ബദരീങ്ങളെ എന്നൊക്കെയാണ് അവർ പറയാറുള്ളത്. നമ്മൾ പലപ്പോഴും പല വീഡിയോകളിലായും അല്ലാതെയും നമ്മളുമായി ബന്ധമുള്ള ചില സമസ്തക്കാരുടെ വായിൽ നിന്നൊക്കെ വരുന്നത് നമ്മൾ കണ്ടതാണ്. ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ പോലും ഒരു ബദരീങ്ങളെ എന്നൊക്കെ വിളിക്കുന്നത് നമ്മൾ കണ്ടതാണ്. എന്തിനു വേണ്ടിയാ സമസ്ത രൂപീകരിച്ചതെന്ന് ഒരു മുസ്ലിയാർ പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് ആദ്യം കേൾക്കാം.
പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മുടെ പ്രധാനം എന്തിനാ ഉണ്ടായത്? ഗൗസുൽ ആലമിനെ വിളിക്കണമെന്ന്, വിളിച്ചാൽ ഉത്തരം കിട്ടുമെന്ന്, വിളിക്കാൻ പറ്റുമെന്ന് ഗൗസുൽ ആലമിനെ യാ ഗൗസുൽ ആലം അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന ആവേശത്തോടെ വിളിക്കുന്ന ഒരു വലിയൊരു സംഘത്തെ പടുത്തുയർത്താനല്ലേ എന്റെ മുഅ്മിനീങ്ങളെ.
അപ്പോൾ എന്തിനു വേണ്ടിയാണ്? മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് ഇസ്തിഗാസ നടത്തുന്ന, പ്രാർത്ഥന നടത്തുന്ന, സഹായം നടത്തുന്ന ഒരു രീതിയിലുള്ള വലിയൊരു സമൂഹത്തെ പടുത്തുയർത്താൻ വേണ്ടിയാണ്. അല്ലാതെ അള്ളാഹുവിനോട് മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അള്ളാഹുവിനോട് മാത്രം വിളിച്ച് സഹായം തേടുന്ന ഒരു സമൂഹത്തെ പടുത്തുയർത്താൻ വേണ്ടിയല്ല. എനിക്ക് രോഗം വന്നാൽ രോഗം ശമിപ്പിക്കുന്നവൻ അള്ളാഹുവാണ്. എനിക്ക് പ്രയാസങ്ങൾ വന്നാൽ അത് നീക്കിത്തരേണ്ടത് അള്ളാഹുവാണ്. എനിക്ക് കുട്ടിയില്ല എങ്കിൽ കുട്ടിയെ തരേണ്ടത് അള്ളാഹുവാണ് എന്ന് തുടങ്ങി അള്ളാഹുവിൽ നിന്ന് മാത്രം പ്രതീക്ഷിക്കേണ്ട കാര്യം അത് സൃഷ്ടികൾക്ക് കഴിയും, അള്ളാഹുവിന്റെ പടപ്പുകൾക്ക് കഴിയും. എങ്ങനെയുള്ള പടപ്പുകൾക്ക്? അള്ളാഹുമായി ഏറ്റവും അടുത്തവർക്ക്, അള്ളാഹുവിലേക്ക് ഒരുപാട് അടുത്തവർക്ക്, ഔലിയാക്കൾക്ക്, അവർക്കൊക്കെ അങ്ങനെ കഴിയും. അതിനുള്ള കഴിവ് അവർക്ക് കൊടുത്തിട്ടുണ്ട്. യഥേഷ്ടം അവർക്കത് അങ്ങനെ ചെയ്യാൻ വേണ്ടി കഴിയും എന്നൊക്കെയുള്ള വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമൂഹത്തിന്റെ മുന്നിൽ മുസ്ലിയാക്കന്മാർ പറഞ്ഞു വെച്ചു. മാത്രമല്ല, അവർ പറഞ്ഞു മുജാഹിദുകളുടെ പ്രഭാഷണം കേൾക്കാൻ വേണ്ടി പാടില്ല. സമസ്ത രൂപീകരിക്കാൻ മറ്റൊരു കാരണം കൂടി അതാണ്. എന്താണ്? ഇസ്തിഗാസാവാദികളായ പുരോഹിതന്മാർക്കെതിരെ മുജാഹിദുകൾ അതിശക്തമായി ഇസ്ലാമിക പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അപ്പോൾ മുജാഹിദുകളുടെ പേരിൽ അവർ വെച്ച് കെട്ടിയതാണ്. അവർക്ക് അള്ളാഹുവിൽ വിശ്വാസമില്ല, അവർ പ്രവാചകൻ അംഗീകരിക്കുന്നില്ല, പ്രവാചകൻ കേവലം സാധാരണ മനുഷ്യരാണെന്ന് പറയുന്നവരാണ്. അതുപോലെ തന്നെ ഔലിയാക്കളെ നിന്ദിക്കുന്നു, അതുപോലെ തന്നെ കറാമത്ത് നിഷേധിക്കുന്നു, മുഅ്ജിസത്ത് നിഷേധിക്കുന്നു. അങ്ങനെ തുടങ്ങി ഒരുപാട് ആരോപണങ്ങൾ മുജാഹിദുകളുടെ പേരിൽ വെച്ച് കെട്ടിക്കൊണ്ട് അവർ പറഞ്ഞു മുജാഹിദുകളുടെ പ്രഭാഷണം കേൾക്കാൻ വേണ്ടി പാടില്ല, മുജാഹിദുകൾ വീട്ടിലേക്ക് ഇങ്ങനെ വരികയാണെങ്കിൽ അവർ വീട്ടിൽ കയറ്റരുത്, അവർ വെള്ളം ചോദിച്ചാൽ കൊടുക്കരുത്. അങ്ങനെ തുടങ്ങി സ്വന്തം മകനാണ് മുജാഹിദെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്താക്കണം, സ്വന്തം ബാപ്പയാണ് എങ്കിൽ ബന്ധം നിഷേധിക്കണം, സ്വന്തം ഭാര്യയാണെങ്കിൽ പിന്നെ എന്താണ് ബന്ധം വിച്ഛേദിക്കണം എന്ന് തുടങ്ങി ഒരു ബസ്സിലെങ്ങാനും ഒരു മുജാഹിദുകാരനെ കണ്ടാൽ ആ ബസ്സിൽ പോലും നിങ്ങൾ കയറരുത് എന്ന് വരെ മുസ്ലിയാക്കന്മാർ പറയാനുണ്ടായ കാരണം എന്താണ്? ഈ ഇസ്തിഗാസവാദം അവർക്ക് സ്ഥാപിക്കാൻ കഴിയാതെ വന്നപ്പോൾ സമൂഹം മുജാഹിദുകൾ പറയുന്നതൊക്കെ കേട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ പുരോഹിതന്മാരുടെ ഉദരപൂരണം അവിടെ നിൽക്കും. അതൊക്കെ തന്നെയാണ് മുജാഹിദുകളുടെ പ്രഭാഷണം, നിങ്ങൾ കേൾക്കാൻ വേണ്ടി പാടില്ല എന്നൊക്കെ പുരോഹിത വർഗം പറയാൻ വേണ്ടി കാരണം. എന്നാൽ സമൂഹത്തെ ഇവരെ എവിടെ വരെ എത്തിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വീടിന്റെ കിണർ ഇടിഞ്ഞു വീഴുകയാണ്. ഒരു വീടിന്റെ കിണർ ഇടിഞ്ഞു വീഴുകയാണ്. ആ സമയത്ത് നമ്മളൊക്കെ എന്താണ് പറയാൻ പഠിപ്പിക്കുന്നത്? യാ അള്ളാ എന്ന് വിളിക്കാൻ. കാരണം അള്ളാഹുവിനെയാണ് നമ്മൾ പ്രയാസങ്ങൾ വരുന്ന സമയത്ത് വിളിക്കേണ്ടത്. എന്നാൽ ഇവർ പറഞ്ഞു കൊടുക്കുന്നത് എന്താണ്? ഇവർ പറഞ്ഞു കൊടുക്കുന്നത് മെതിശേഖങ്ങളെയാ വിളിക്കേണ്ടത്, ബദരീങ്ങളെയാ വിളിക്കേണ്ടത്. പ്രയാസങ്ങൾ വരുമ്പോൾ നിങ്ങൾ അള്ളാഹുവിനെ വിളിക്കാൻ വേണ്ടി പാടില്ല. അള്ളാഹുവിനെ വിളിക്കുക എന്ന് പറഞ്ഞാൽ ട്രാൻസ്ഫോമറിൽ നേരിട്ട് കറണ്ട് എടുക്കുന്ന പോലെയാണ്. നമ്മളെ പോലെയുള്ള സാധാരണക്കാർ, ജാഹിലുകൾ, അറിവില്ലാത്ത ആളുകൾ, ഒരുപാട് തെറ്റുകൾ ചെയ്യുന്ന ആളുകൾ നേരിട്ട് അള്ളാഹുവിനോട് ചോദിക്കാൻ എന്ത് യോഗ്യത നമുക്കുള്ളത് എന്നൊക്കെയാണ് സമൂഹത്തിനോട് പുരോഹിതന്മാർ എഴുതിയും പറഞ്ഞും വെച്ചത്. നമുക്കൊരു രംഗം കാണാം.
മൊയ്തീൻ ശേഖ് തങ്ങളെ. തീരുമാനമായി.
കണ്ടില്ലേ? കിണർ ഇടിഞ്ഞു വീഴുന്ന സമയത്ത് ബദരീങ്ങളെ ബദരീങ്ങളെ മൊയ്തീശേഖങ്ങളെ എന്നൊക്കെയാണ് വിളിക്കുന്നത്. ഈ ഒരു കോലത്തിലേക്ക് സമൂഹത്തെ മുസ്ലിയാക്കന്മാർ ഈ കാലമത്രയും പറഞ്ഞു കൊണ്ടെത്തിച്ചു. മറ്റൊരു സംഭവം കൂടി നമുക്ക് കാണാം. ബദരീങ്ങളെ മൊയ്തീശേഖങ്ങളെ, ബദരീങ്ങളെ മൊയ്തീശേഖങ്ങളെ, ബദരീങ്ങളെ മൊയ്തീശേഖങ്ങളെ. ആന അങ്ങോട്ടേക്ക് പോയി ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പോയതാണ് എന്നാണ് ഇവരെ വിശ്വസിക്കല്. കണ്ടാ ബദരീങ്ങളെ, കണ്ടാ സ്ത്രീ നല്ലോണം പേടിച്ചു. കണ്ടില്ലേ സഹോദരങ്ങളെ? ഈ രൂപത്തിലാണ് സമൂഹത്തെ മുസ്ലിയാക്കന്മാർ കൊണ്ടെത്തിച്ചിട്ടുള്ളത്. എന്നിട്ട് ഇപ്പോൾ ചില മുസ്ലിയാക്കന്മാർ വന്നിട്ട് അത് അങ്ങനെയല്ല, അത് ഇങ്ങനെയാണ്, ഇത് ഇങ്ങനെയല്ല, അത് അങ്ങനെയാണ് എന്നൊക്കെ പറയുമ്പോൾ ആളുകൾക്ക് സ്വാഭാവികമാണല്ലോ കൺഫ്യൂഷൻ ഉണ്ടാകുമല്ലോ. എന്നിട്ട് ഇപ്പോൾ ചില സഹോദരങ്ങളെ, ഇത് മുജാഹിദുകൾ അവരുടെ പേരിൽ വെച്ച് കെട്ടുകയാണ്, ഞങ്ങൾ കൊടുത്ത കഴിവിൽ നിന്നാണ് ചോദിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇത്രകാലം മുമ്പോട്ട് പോയ പുരോഹിതന്മാർ ഇപ്പോൾ പറയുന്നു കൊടുത്ത കഴിവും പറയാൻ വേണ്ടി പാടില്ല എന്നാണ്. കൊടുത്ത കഴിവ് എന്നൊന്നുമല്ല. വിദേശങ്ങളെ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ, മമ്രന്തങ്ങളെ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ, ബദരീങ്ങളെ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ, യാ റസൂലുള്ളാ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ, CM മടവൂരെ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ, CM Madavoor സഹായിക്കുമെന്നല്ല, ബദരീങ്ങൾ സഹായിക്കുമെന്നല്ല, റസൂലുള്ള സഹായിക്കുമെന്നല്ല, മഹാന്മാർ സഹായിക്കുമെന്നല്ല. ആരാണ് സഹായിക്കുക? അള്ളാഹു സഹായിക്കുമെന്നാണ്. അള്ളാഹു സഹായിക്കുകയാണെങ്കിൽ അള്ളാഹിനോട് തന്നെ വിളിച്ചാ പോരെ?
തന്നെയാണ് തരുന്നത് എന്ന് കുറച്ച് വിശ്വസിച്ചിട്ട് ഒരാള് ആ വലിയാണ് എനിക്ക് തന്നത് എന്ന് പറഞ്ഞാൽ അയാൾ കഫറാന്നൊന്നും പറയാൻ പാടില്ല, അയാൾ മുശ്രിക്കാന്നൊന്നും പറയാൻ പാടില്ല. അതേ സമയത്ത് ഏറ്റവും നല്ലത് അതേ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു മുഖേന അള്ളാഹു എനിക്ക് തന്നു, ബദരീകൾ മുഖേന അള്ളാഹു തന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേന എനിക്ക് തന്നു. അങ്ങനെ പറയുന്നതാണ് ഏറ്റവും നല്ല വാചകം. ആ വാചകത്തിൽ തെറ്റിദ്ധാരണക്ക് അവകാശമില്ല, വേറൊരു കക്ഷികൾ അതിനെ ദുർവ്യാഖ്യാനം ചെയ്യാനും അവകാശമില്ല. അങ്ങനെയാണ് പറയേണ്ടത്, അല്ലാതെ പറയുന്നത് ശരിയായ അദബല്ല.
പക്ഷെ അങ്ങനെ വിളിക്കാൻ വേണ്ടി പാടില്ല. കാരണം എന്താണ്? ഞങ്ങളൊക്കെ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്ന ആളുകളാണ്, പാപികളാണ്, ദോഷികളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നേരിട്ട് അള്ളാഹുവിനോട് ചോദിക്കുക എന്ന് പറഞ്ഞാൽ ട്രാൻസ്ഫോമറിൽ നിന്ന് നേരിട്ട് കറണ്ട് എടുക്കുന്ന പോലെയാണ് എന്നാണ് ഒരു കുബൂരി പറഞ്ഞത്. ട്രാൻസ്ഫോമറിൽ നിന്ന് നേരിട്ട് കറണ്ട് എടുക്കുന്ന പോലെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മഹാന്മാരായ ആളുകളെ ഇടയാളന്മാരാക്കി അവരെ മുൻനിർത്തിക്കൊണ്ടാണ് ചോദിക്കേണ്ടത്. എന്നാൽ സഹോദരങ്ങളെ, നേരത്തെ രണ്ട് സംഭവം നമ്മൾ കണ്ടല്ലോ. ഒന്ന് കിണർ ഇടിഞ്ഞു വീഴുന്നതും അതുപോലെ തന്നെ ആന ആക്രമിക്കാൻ വരുന്നതും. ആ രണ്ട് ഭയപ്പാടുള്ള സമയത്തും അവർ ആരെയാണ് വിളിച്ചത്? മൊയ്തീശേഖങ്ങളെ, ബദരീങ്ങളെ. രണ്ട് സ്ഥലത്തും അതാണ് നമ്മൾ കണ്ടത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമസ്തയുടെ പണ്ഡിത സഭയിലെ പ്രധാനിയായ പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാർ, ഇവരുടെ മുഷാവറയിലെ പ്രധാനിയാണ്, Ap സമസ്തയിലെ പ്രമുഖ പണ്ഡിതനാണ്. ഒരുപാട് ഗ്രന്ഥങ്ങളൊക്കെ എഴുതിയിട്ടുള്ള അവരുടെ ഫത്വ ഇറക്കുന്ന മുസ്ലിയാരാണ്, അങ്ങനെയാണ് അറിവ്. അദ്ദേഹത്തോടുള്ള ചോദ്യം, അദ്ദേഹത്തിന്റെ ഫത്താവ മുഹീസുന്ന എന്ന് പറയുന്ന പുസ്തകത്തിൽ അദ്ദേഹത്തോടുള്ള ചോദ്യം എന്താണ്? അതേ കാര്യം തന്നെയാണ് ചോദിക്കുന്നത്. നേരത്തെ നമ്മൾ കണ്ട അതേ കാര്യം. എന്താണ് ഇവിടെ ചോദിക്കുന്നത്? മുഹിദ്ദീൻ ഷെയ്ഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിങ്ങനെ മരിച്ചുപോയവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് അനുവദനീയമാണോ? അനുവദനീയമാണെങ്കിൽ വിശുദ്ധ ഖുർആനിലോ സഹിഹായ ഹദീസിലോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആയത്തോ ഹദീസോ വ്യക്തമാക്കാമോ? എന്താണ് ശരിക്കും മറുപടി കൊടുക്കേണ്ടത്? പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ പുതിയ ഫത്വ പ്രകാരം അത് അങ്ങനെ വിളിക്കുക എന്ന് പറഞ്ഞാൽ അത് മഹാന്മാരെ അവഹേളിക്കലാണ്, അല്ലെങ്കിൽ മഹാന്മാരെ നിന്ദിക്കലാണ്, അതുമല്ലെങ്കിൽ അതൊരു അനാദരവാണ്, അതല്ലെങ്കിൽ അതൊരു നല്ല ഒരു ഏർപ്പാടല്ല എന്ന രീതിയിലാണ് ഇന്ന് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി വാദിക്കുന്നത്. എന്നാൽ അന്ന് എന്താണ് അവർ മറുപടി കൊടുത്തത്? അനുവദനീയമാണ്, അനുവദനീയമാണ്, അങ്ങനെ വിളിക്കാം എന്ന് തന്നെയാണ്, മഹാന്മാരെ വിളിക്കാം എന്ന് തന്നെയാണ്. എവിടെയാണുള്ളത് അതിന് തെളിവ്? സൂറത്തുൽ മാഇദയിലെ 55-ാമത്തെ ആയത്ത്, ഇന്നമാ വലിയുക്കുമുല്ലാഹു വറസൂലുഹു വല്ലദീന ആമനു എന്ന് തുടങ്ങുന്ന ആയത്ത്. എന്നിട്ട് അവിടെ എന്താണ് പറയുന്നത്? അള്ളാഹു പറയുന്നു, നിങ്ങളെ സഹായിക്കുന്നവർ അള്ളാഹുവും അവന്റെ പ്രവാചകരും വിശ്വാസികളും വിശ്വാസത്തിൽ പൂർണ്ണതയുള്ളവരുമാകുന്നു. ഇവരുടെ വാദപ്രകാരം കൊടുത്ത കഴിവുകൊണ്ട് സഹായിക്കും. അതിനുവേണ്ടിയാണ് ഈ ആയത്ത് അവർ പച്ചക്ക് ദുർവ്യാഖ്യാനിച്ചത്. എന്നാൽ ഇപ്പോൾ അങ്ങനെ എന്താ പറയുന്നത്? മഹാന്മാർ സഹായിക്കില്ല എന്നാ പറയുന്നത്, അവർക്ക് അതിനുള്ള കഴിവില്ല എന്നാ പറയുന്നത്. ആരാണ് പറയുന്നത്? പേരോട് അബ്ദുറഹ്മാൻ സഖാഫി. നമ്മൾ ശേഷം കേൾക്കാൻ വേണ്ടി പോവുകയാണ്. മനസ്സിലായല്ലോ? എന്നാൽ പൊന്മളക്കാരൻ പറഞ്ഞ അവിടെ മാത്രം നിൽക്കുമോ? ഇവരുടെ നേതാക്കന്മാർ എന്തൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്? CM മടവൂരുമായി ബന്ധപ്പെട്ട് CM Madavoor പടച്ചോനാണോ എന്ന് വരെ സംശയിച്ച UK Majeed മുസ്ലിയാരുടെ സംസാരം നമുക്ക് കേൾക്കാം.
ഇങ്ങനൊക്കെ എല്ലാറ്റിനും കാണാനും കേൾക്കാനും അറിയാനും മാത്രമുള്ള പടച്ചവൻ്റെത് തന്നെയാണ്, പടച്ചവൻ തന്നെയാണോ എന്ന് തോന്നിപ്പോന്ന അത്രയും വലിയ പവർ അള്ളാഹുലേക്ക് മഹാനായ പരിപ്പാട് മക്കാം CM
അള്ളാഹുവിലേക്ക് ലയിച്ച് അത്രയും വലിയ പവർ നേടിയെടുത്തിട്ടുണ്ട് ആര്? ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാർ. പലതും മറഞ്ഞ പല കാര്യങ്ങളും അവർ അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. 500 വർഷം മുമ്പേ വന്ന് ഇബാദത്തെടുത്ത ആളുകളെ കുറിച്ചൊക്കെ, പല നാട്ടിൽ നിന്നും വന്ന് ഇബാദത്തൊക്കെ എടുത്ത ആളുകളെ കുറിച്ചൊക്കെ പിന്നീട് ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാറ്റിനും കഴിവുള്ള ആളാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. തീർന്നോ? ഇല്ല, മറ്റൊന്നും കൂടി പറയുന്നുണ്ട്, അതുകൂടി കേട്ടോ.
ഒറ്റൊന്ന് ചോദിച്ചാൽ മതി, ശൈഖുനാന്റെ അടുത്ത് ചെന്നിട്ട്, ഉപ്പാന്റെ അടുത്ത് ചെന്നിട്ട്, മമ്പർത്തി ചെന്നിട്ട്, അജ്മീർ ചെന്നിട്ട് ചോദിക്കേണ്ടത് ഒരു മഹാന്മാരാണ്. ഓർക്ക് പലതും തരാൻ കഴിയും. ഓലത്തെ ആത്മീയതാണ്. യൂസുഫ് അലി രത്ത് നിങ്ങൾ 10 ലക്ഷം ചോദിച്ചു, അല്ലെ 25 ചോദിച്ചു, 50 കോടി ചോദിച്ചോളൂ, അയാൾക്ക് തരാൻ കഴിയും. അയാൾക്ക് അന്നൽക്ക് വളരാൻ പഠിച്ചോൻ കൈ കൊടുത്ത് അങ്ങനെ സാമ്പത്തികമായി ഉയർന്ന ആളാണ്. ഇവരങ്ങനല്ല, ഇവർ ആത്മീയമായി ഞാൻ ഈ പറഞ്ഞ രൂപത്തിൽ നോമ്പ് വെച്ചിട്ടും നിസ്കരിച്ചിട്ടും ഉമ്മന്റെ അടുത്തും പോയില്ല, അപ്പന്റെ അടുത്തും പോണില്ല, മക്കളെ പെങ്ങന്മാരുടെ അടുത്തും പോണില്ല, ഇബാദത്തെടുത്ത് അതിൽ ലയിച്ച് ഉടമ ഉണ്ടെങ്കിൽ ഞാൻ ഓന്റെ അടിമയാണ് എന്ന ബോധത്തോടുകൂടി നല്ല ഹൃദയ സാന്നിധ്യത്തോടുകൂടി കർമ്മം ചെയ്ത് ചെയ്ത് പവർ നേടിയ മഹാന്മാരാ ഇത്. ഇവര് വലിയ പണക്കാരാണ്, ഇവര് വലിയ മുതലാളിമാരാണ്. ദുന്യാവും ആഖിറവും ആർക്കും എത്ര വേണമെങ്കിലും കൊടുക്കാൻ ലാ ഹദ്ദാന്നല്ലേ പറഞ്ഞേ, അല്ലേ? അങ്ങനല്ലേ പറഞ്ഞേ? ലാ ഹദ്ദ. മഹാന്മാരുടെ അവരുടെ സഹായത്തിന്, അവരുടെ മദദിന് ലാ ഹദ്ദ, പരിധിയില്ല.
കേട്ടില്ലേ സഹോദരങ്ങളെ? അവർ കുടുംബങ്ങളൊക്കെയുള്ള ബന്ധങ്ങൾ പോലും ഒഴിവാക്കിയിട്ട്, CM മടവൂരിനെ കുറിച്ചൊക്കെയാണ് ഈ പറയുന്നത്. അവർ കുടുംബങ്ങളുമായുള്ള ബന്ധങ്ങൾ പോലും ഒഴിവാക്കിയിട്ട് അവർ ഇബാദത്തിൽ ഇങ്ങനെ മുഴുകി, അങ്ങനെ അള്ളാഹുമായി അടുത്തു. അങ്ങനെ അള്ളാഹുമായി അടുത്തത് കൊണ്ട് തന്നെ അവർക്ക് അതിനുള്ള കഴിവ്, പവർ നേടിയിട്ടുണ്ട്. യൂസഫ് അലിന്റെ കാര്യം പറയുന്നത് നമ്മൾ കേട്ടല്ലോ. യൂസഫ് അലിക്ക് സാമ്പത്തികമായി നല്ല പവർ ഉണ്ട് എന്നതുപോലെ ഈ പറയുന്ന മഹാന്മാർക്കൊക്കെ മറ്റൊരു രീതിയിൽ വലിയ പവർ ഉണ്ട്. ആ പവർ നേടിയെടുത്തിട്ടുണ്ട് അവർ. അതുകൊണ്ട് തന്നെ അവരുടെ ആ കഴിവിന് ഒരു പരിധിയുമില്ല. യഥേഷ്ടം ലാ ഹദ്ദ എന്നാ പറഞ്ഞിട്ടുള്ളത്. യഥേഷ്ടം അവർക്ക് സഹായിക്കാൻ വേണ്ടി കഴിയും. കൃത്യമായി തന്നെ അവർ പറഞ്ഞു വെച്ച കാര്യമാണ്. എന്നാൽ ഇപ്പോൾ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയെ പോലെയുള്ള ആളുകൾ പറയുന്നത് എന്താണ്? അങ്ങനെ ഒരു കഴിവും ഒരാൾക്കും കൊടുത്തിട്ടില്ല, അങ്ങനെ അവർ നമ്മളെ സഹായിക്കുകയുമില്ല, റസൂലുള്ളാഹിയും സഹായിക്കുകയില്ല, അതുപോലെ തന്നെ മഹാന്മാരും നമ്മളെ സഹായിക്കുകയില്ല, ആരും തന്നെ നമ്മളെ സഹായിക്കില്ല, സഹായിക്കുന്നവൻ അള്ളാഹു മാത്രമാണ് എന്നാണ് ആര് പറയുന്നത്? പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയുന്നത്. നമുക്ക് പകര ബാപ്പൂട്ടി മുസ്ലിയാർ ഒന്ന് പറയുന്നത് കേൾക്കാം.
ഷെയ്ഖുന മതി ഇൻഷാ അല്ലാ. നമുക്ക് നമ്മളെല്ലാ കാര്യം വന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് പറഞ്ഞാൽ അതവിടെ ഫത്ഹാകാതിരിക്കുകയില്ല. എന്ത് കാര്യമായാലും വേണ്ടിയില്ല, സാമ്പത്തികമായാലും വേണ്ടിയില്ല, ശാരീരികമായാലും വേണ്ടിയില്ല, മാനസികമായാലും വേണ്ടിയില്ല, എന്ത് കാര്യവും ഇവിടെ വന്ന് പറഞ്ഞാൽ ഫത്ഹാകും എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല.
എത്ര
എത്രയെത്ര അനുഭവമാണ് എനിക്കുള്ളത്. അദ്ദേഹത്തിന് ഒരുപാട് അനുഭവമുണ്ട്. CM മടവൂരിന്റെ ഒക്കെ പോയി, ജാറത്തിൽ പോയും അല്ലാതെയും ഒക്കെ മഹാന്മാരെ വിളിച്ച് ഇസ്തിഗാസ നടത്തി കഴിഞ്ഞാൽ, അവരോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായും പരിഹാരമുണ്ട്. എന്തിനു വേണമെങ്കിലും ചോദിക്കാം, അതിനൊക്കെ കൃത്യമായി പരിഹാരമുണ്ട് എന്നാണ് സമൂഹത്തോട് ഇവർ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ജീലാൻ എന്ന് പറയുന്ന പുസ്തകത്തിൽ വഹാബി പൊരുൾ തേടി, വഹാബി വിമർശനത്തിന്റെ പൊരുൾ തേടി എന്ന് പറയുന്ന ലേഖനത്തിൽ എന്താണ് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം. ഒരു ഹദീസിനെ കോട്ട് ചെയ്തുകൊണ്ട് അതിനെ പച്ചക്ക് ദുർവ്യാഖ്യാനിക്കാണ് ഇവിടെ ചെയ്യുന്നത്. എന്താണ്? ഒരു അടിമ പുണ്യകർമ്മങ്ങൾ കൊണ്ട് എന്നിലേക്ക് അടുത്താൽ അവൻ പിടിക്കുന്ന കയ്യും നടക്കുന്ന കാലും കേൾക്കുന്ന കാതും കണ്ണും ഞാനാകും. ഈ ഹദീസിന് കാത് ഞാനാകും എന്ന് പറഞ്ഞതിന്റെ താല്പര്യം അവന്റെ കാതിന്റെ സ്ഥാനത്ത് അള്ളാഹു താലയാണ് എന്നല്ലല്ലോ, അത് അസംഭവ്യമാണ്. എന്നിട്ട് അദ്ദേഹം അതിന് താഴെ പറയുന്നത് എന്താണ്? അതാണ് നമ്മുടെ വിഷയം. അതിന്റെ താഴെ എന്താണ് പറയുന്നത്? അതിന്റെ ഉദ്ദേശം അള്ളാഹു കേൾക്കുന്നത് പോലെ സ്ഥല ശബ്ദ വ്യത്യാസമന്യേ കേൾക്കാൻ സാധിക്കുമെന്നാണ്. സ്ഥല ശബ്ദമന്യേ മഹാന്മാർക്ക് കേൾക്കാൻ വേണ്ടി കഴിയും. അതായത് നമ്മൾ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിന് വിളിച്ചാലും അവർ കേൾക്കും, ഉത്തരം ചെയ്യും എന്നിവിടെ സ്ഥാപിക്കുകയാണ് ഹദീസ് പച്ചക്ക് ദുർവ്യാഖ്യാനിച്ചുകൊണ്ട്. എന്നിട്ടോ അതിന്റെ തൊട്ട് പിറകുവശത്ത് പല കാര്യങ്ങളും പറഞ്ഞിട്ട് പറയുന്നത് എന്താണ്? അപ്പോൾ അള്ളാഹു സഹായിക്കുന്നത് പോലെ ഈ അടിമക്കും സഹായിക്കാൻ സാധിക്കും. അള്ളാഹു സഹായിക്കുന്നത് പോലെ ഈ അടിമക്കും സഹായിക്കാൻ സാധിക്കും എന്ന് പറയുമ്പോൾ UK Majeed Musliyar എന്താ പറഞ്ഞത്? ലാ ഹദ്ദ, അതിനൊരു പരിധിയുമില്ല, എത്രയും സഹായിക്കാൻ അങ്ങനെയുള്ള കഴിവ് കൊടുത്തിട്ടുണ്ട്. അള്ളാഹുമായി ലയിച്ച് അങ്ങനെ അവർക്ക് അവരാ ഒരു രീതിയിലുള്ള പവർ നേടിയെടുത്തിട്ടുണ്ട് എന്നാണ് മുസ്ലിയാക്കന്മാർ സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞു വെച്ചിട്ടുള്ളത്. എന്നാൽ ഈ പറയുന്ന വാദങ്ങളും കാര്യങ്ങളും ഒക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പുതിയ പ്രസ്താവനയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. AP സമസ്തയിലുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഞാൻ കബളിപ്പിക്കുന്നു, ഞാൻ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നത് എങ്കിൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞ കാര്യങ്ങളും പകര വാപ്പൂട്ടി മുസ്ലിയാർ പറഞ്ഞ കാര്യങ്ങളും ഒന്നാകുന്നത് എവിടെ എങ്ങനെയെന്ന് നിങ്ങളുടെ മുസ്ലിയാക്കന്മാരോട് പിന്നെ വീഡിയോ രൂപത്തിൽ ഒന്ന് ഇറക്കി പറയാൻ വേണ്ടി പറയണം. രണ്ടും കാണിക്കാൻ, പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ ക്ലിപ്പും കാണിക്കാൻ, പകരയുടെ ക്ലിപ്പും കാണിക്കാൻ. പകര ഈ അടുത്ത കാലത്ത് വരെ പറഞ്ഞ പല കാര്യങ്ങളുമുണ്ട്, ഈ അടുത്ത കാലത്ത് പറഞ്ഞ പല കാര്യങ്ങളുമുണ്ട്. അതുവരെ നിങ്ങൾ കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് ഒരേ വാദമാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾക്ക് ഒരേ വാദമാണ് UK Majeed മുസ്ലിയാരിനും അതുപോലെ തന്നെ കാന്തപുരം AP Abubakar മുസ്ലിയാർക്കും അതുപോലെ തന്നെ പകരവാപ്പൂട്ടി മുസ്ലിയാർക്കും മുള്ളൂർക്കര സഖാഫിക്കും ഒക്കെ ഒരേ വാദമാണ്, പേരോട് പറയുന്ന അതേ വാദമാണ്, വഹാബ് പറയുന്ന അതേ വാദമാണ് എന്നാണ് എങ്കിൽ നിങ്ങളതൊന്ന് സ്ഥാപിക്ക്. നമുക്ക് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നൊന്ന് കേൾക്കാം.
കൊടുക്കുന്നവൻ അല്ലാഹുവാണ്, കൊടുക്കുന്നവൻ അല്ലാഹുവാണ്, തടയുന്നവൻ അല്ലാഹുവാണ്. അപ്പോൾ ഏതെങ്കിലും ഒരാൾ ബദരീങ്ങളെ എന്റെ രോഗം സുഖപ്പെടുത്തണേ എന്ന് പറഞ്ഞാൽ രോഗം സുഖപ്പെടുത്താൻ ബദരീങ്ങൾക്ക് കഴിയൂലല്ലോ. രോഗം സുഖപ്പെടുത്തുന്നവൻ അല്ലാഹു ആണല്ലോ. വൈദാ മരിൽതു ഫഹുവ രോഗമയാൽ സുഖപ്പെടുത്തുന്നവൻ അള്ളയാണെന്ന് ഖുർആൻ തന്നെ പഠിപ്പിച്ചില്ലേ? നമ്മൾക്ക് റസൂലുള്ള തന്നെ പഠിപ്പിച്ചില്ലേ? അല്ലാഹുമ്മ ഇന്നക അന്ത ശാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക്. അല്ലാഹുവേ, നീ മാത്രമാണ് രോഗം സുഖപ്പെടുത്തുന്നവൻ, നീയല്ലാതെ രോഗം സുഖപ്പെടുത്തുന്നവനില്ല.
അപ്പോ നേരത്തെ നമ്മുടെ UK Majeed Musliyar പറഞ്ഞത് എവിടെ പോയി? ഒന്നാണോ? ഒരേ രൂപത്തിലുള്ള വാദമാണോ? സമസ്തക്കാർക്കിടയിൽ യാതൊരു ഭിന്നിപ്പുമില്ല എന്നൊക്കെയാണല്ലോ ചില ആളുകളുടെ വാദം. ഇങ്ങനെ ഒരു തർക്കം തന്നെയില്ല, ഞങ്ങൾ വെറുതെ ഫിത്ന ഉണ്ടാക്കിയാണ്, അതേപോലെ തന്നെ കുരുവട്ടൂരികൾ വെറുതെ ഫിത്ന ഉണ്ടാക്കിയാണ്, അങ്ങനെയല്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഇപ്പോൾ നമ്മൾ UK Majeed Musliyar പറയും നമ്മൾ കണ്ടു. അതുപോലെ തന്നെ നിങ്ങളുടെ ജീലാൻ എന്ന് പറയുന്ന പുസ്തകം കണ്ടു. അതുപോലെ തന്നെ CM സ്മരണിക നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ഫത്താവ മുഹീസുന്ന നമ്മൾ കണ്ടു. പല പുസ്തകങ്ങളിലും പല തവണയായി നമ്മൾ കാണിച്ചല്ലോ. അതിലൊക്കെ കൃത്യമായി പറയുന്നത് എന്താണ്? അവർക്ക് അങ്ങനെ സഹായിക്കാൻ കഴിയും. ലാ ഹദ്ദ, അതിന് പരിധിയില്ല. പിന്നെയോ അള്ളാഹുമായി ലയിച്ചൊന്നായി. മറ്റൊരു സ്ഥലത്ത് എന്താ പറഞ്ഞത്? അള്ളാഹു കാണുന്നത് പോലെ കാണും, അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കും, അള്ളാഹു സഹായിക്കുന്നത് പോലെ സഹായിക്കും. വേറെ സ്ഥലത്ത് എന്താ പറഞ്ഞത്? അള്ളാഹു സഹായിക്കുന്നത് പോലെ തന്നെ അവർക്ക് സഹായിക്കാൻ കഴിയും എന്ന് തന്നെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞ എന്താണ്? രോഗം മാറ്റാൻ അത് അള്ളാഹുവിനെ കൊണ്ടേ കഴിയുകയുള്ളൂ. ഖുർആൻ അത് പറഞ്ഞതാണ്, പ്രവാചകൻ നമുക്കതാ പഠിപ്പിച്ചെന്നത്. നിങ്ങൾ ഏതിലേക്ക് മടങ്ങും? ഏതിലേക്ക് മടങ്ങും? തീർന്നില്ല, നമുക്ക് പേരോടിന്റെ മറ്റൊരു സംസാരം കൂടി കേൾക്കാം. അപ്പൊ
ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ഈ അടുത്ത് എന്റെ ചില പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എല്ലാം ഇവിടെ സൃഷ്ടിക്കുന്നവൻ. അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയമാണ്. മുഅ്തസിലത്തിന്റെ ആശയം, ഖദരിയ്യത്തിന്റെ ആശയം അങ്ങനെയല്ല. പിന്നെ പടച്ചവൻ കുറച്ച് കഴിവ് കൊടുത്തു വെച്ചിട്ടുണ്ട്, ആ കൊടുത്ത കഴിവ് കൊണ്ട് പ്രവർത്തിക്കുകയാണ് സൃഷ്ടികൾ എന്നാണ് ബിദ്അത്തുകാരുടെ ആശയം. എന്നാൽ ആ ബിദ്അത്തുകാരുടെ ആശയം കോപ്പിയടിച്ച കള്ളത്തരീഖത്തുകാർ അവർ ഇപ്പോഴും പലപ്പോഴും ചോദിക്കും, അല്ല കൊടുത്ത കഴിവ് കൊണ്ട് സഹായിക്കൂലേ? എന്ത് കൊടുത്ത കഴിവ്? അങ്ങനെ ഒരു കഴിവില്ല. അള്ളാഹു കൊടുക്കുന്ന കഴിവ് എന്ന് പറഞ്ഞ് പഠിക്കണം. അള്ളാഹു കൊടുക്കുന്ന കഴിവ്, അപ്പോൾ അള്ളാഹു കൊടുക്കുന്ന കഴിവ് അല്ലാതെ കൊടുത്തു വെച്ച കഴിവല്ല. അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഇത് ക്യാൻറ്റീനിൽ കൊണ്ടുവന്ന് ഇറക്കി വെച്ച ചരക്കൊന്നുമല്ല.
നേരത്തെ UK Majeed Musliyar നമ്മൾ എന്താ കേട്ടത്? ഇദ്ദേഹം പറയുന്നത് ആ സ്പോട്ടിന് സ്പോട്ടിങ്ങിനെ കൊടുക്കും. എങ്ങനെ? മെതിശക്കങ്ങളെ എന്ന് വിളിക്കുമ്പോൾ മെതിശക്കങ്ങൾക്ക് ആ വിളി കേൾക്കാനുള്ള കഴിവ് അള്ളാഹ് കൊടുക്കും. എന്നിട്ടോ മെതിശകങ്ങൾ സഹായിക്കും, മെതിശകങ്ങൾ സഹായിക്കും ചെയ്യില്ല. മെതിശകങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും, ആ അടിമക്ക് നീ പിന്നെ പാവം പുറത്തു കൊടുക്കണേ, ആ അടിമ നീ സഹായിക്കണേ, ഇല്ല ഇന്നാൽ ഇന്ന ഫുലാനെ സഹായിക്കണേ.
ഇങ്ങനെ ഒരു വേറൊരു രൂപത്തിലേക്ക് അദ്ദേഹം പറയുന്നത് മണ്ടത്തരമാണ്. വേറൊരു രൂപത്തിലേക്ക് സമൂഹത്തെ കൊണ്ടുപോവുകയാണ്. ഈ കാലമത്രയും സമൂഹത്തിന്റെ മുന്നിൽ കുബൂരി പുരോഹിതന്മാർ പറഞ്ഞ ആശയത്തിന് തീർത്തും വിരുദ്ധമായ ആശയം പറയുന്നു എന്ന് മാത്രമല്ല, മറ്റൊരു കോലത്തിലേക്ക് അതിനെ കൊണ്ടുപോയി എത്തിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അപകടമാണിതും, ഇതും അപകടമാണ്, നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതും വലിയ അപകടത്തിലാണ് സമൂഹത്തെ കൊണ്ടെത്തിക്കുക. ബദരീങ്ങളെ എന്ന് വിളിച്ചാൽ ബദരീങ്ങൾ കേൾക്കില്ല, പ്രവാചകരെ എന്ന് വിളിച്ചാൽ പ്രവാചകൻ കേൾക്കില്ല. പ്രവാചകരെ എന്റെ രോഗം മാറ്റിത്തരണേ എന്ന് മുസ്ലിയാക്കന്മാർ പ്രാർത്ഥിക്കുമ്പോൾ പ്രവാചക രോഗം മാറ്റിത്തരില്ല, അതിനുള്ള കഴിവ് പ്രവാചകനില്ല. അദ്ദേഹത്തിന്റെ ഒരു സംസാരമുണ്ടല്ലോ, വിവാദമായൊരു സംസാരം. എന്താണ് പറഞ്ഞത്? വീടെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മളെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്, ലെങ്ത് കൂടണ്ട എന്നത് കൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. അതിൽ പറയുന്നുണ്ടല്ലോ, കുഴഞ്ഞു കിടക്കുന്ന വാപ്പയെ പോലെ എന്ന് പറഞ്ഞുകൊണ്ട് നൗഷാദ് ഹസനിയൊക്കെ വലിയ വിവാദമാക്കിയ സംഭവം. ഈ രീതിയിൽ അവരൊന്നും കഴിയില്ല എന്ന് വളരെ കൃത്യമായി തന്നെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി സംസാരിച്ചിട്ടുണ്ട്. ഇതൊക്കെ കാണുന്ന സമൂഹം ഏത് അവസ്ഥയിലേക്കാണ് എത്തിപ്പെടുക? സഹോദരങ്ങളെ, ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിയല്ലോ, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയുന്നതല്ല സമസ്തയുടെ നേതാക്കന്മാർ മുൻകഴിഞ്ഞ ആളുകൾ പറഞ്ഞിട്ടുള്ളത്. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പല വിഷയങ്ങളിലും വ്യത്യസ്തമായ രീതിയിലുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും പറയുകയാണ്. സൂക്ഷിക്കേണ്ടതുണ്ട്, അപകടമാണ്. അപകടകരമായ രൂപത്തിലേക്കാണ് അദ്ദേഹം ആളുകളെ കൊണ്ടുപോകുന്നത്. മറ്റേതും അപകടം തന്നെയാണ്, മറ്റേതും അപകടം പിടിച്ച വാദങ്ങളും കാര്യങ്ങളും തന്നെയാണ്. അന്നതുപോലെ തന്നെ ഇതും അപകടം പിടിച്ച വാദങ്ങളും കാര്യങ്ങളും തന്നെയാണ്. മറ്റൊരു റൂട്ടിലേക്കാണ് ആളുകളെ കൊണ്ടുപോകുന്നത്. എന്നാൽ മുജാഹിദുകൾ എന്താ പറയുന്നത്? നിങ്ങൾ ബദരീങ്ങളെ വിളിക്കരുത്. അപകടങ്ങൾ കാണുന്ന സമയത്ത് നിങ്ങൾ ബദരീങ്ങളെ വിളിക്കരുത്. അപകടങ്ങൾ കാണുന്ന സമയത്ത് നിങ്ങൾ മമ്പറന്തങ്ങളെയല്ല വിളിക്കേണ്ടത്. നമ്മൾക്ക് പ്രയാസമുണ്ടാകുമ്പോൾ നമ്മൾ റസൂലുള്ളാഹിയല്ല വിളിക്കേണ്ടത്. നമുക്ക് രോഗം വരുമ്പോൾ നമ്മൾ മഹാന്മാരെയല്ല വിളിക്കേണ്ടത്. കൃത്യമായി നമ്മൾ പറഞ്ഞു, നമ്മൾ വിളിക്കേണ്ടത് ആരെയാണ്? അള്ളാഹുവിനെയാണ്. അള്ളാഹുവിനെയാണ് നമ്മൾ വിളിക്കേണ്ടത്. അള്ളാഹുവാണ് നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നവൻ. സമീഉ ദുആ എന്നത് അള്ളാഹുവിന്റെ സിഫത്താണ്. പ്രാർത്ഥന കേൾക്കുന്നവൻ അള്ളാഹു മാത്രമാണ്. രോഗം മാറ്റിത്തരുന്നവൻ അള്ളാഹു മാത്രമാണ്. പ്രയാസങ്ങൾ നീക്കിത്തരേണ്ടവൻ അള്ളാഹു മാത്രമാണ്. നമ്മെ സൃഷ്ടിച്ചവൻ അള്ളാഹു മാത്രമാണ്. സൂര്യനെയും ചന്ദ്രനെയും പ്രഭചൊരിയുന്ന പരകോടി നക്ഷത്രങ്ങളെ അടക്കം പരമാണു മുതൽ സർവ്വതിനെയും സൃഷ്ടിച്ചവൻ അള്ളാഹു മാത്രമാണ്. അതിൽ ഒരാൾക്കും തന്നെ ഒരു പങ്കുമില്ല. അതുകൊണ്ട് തന്നെ ഒരു ഇലയെങ്ങാനും ഞെട്ടറ്റ് വീഴുകയാണ് എങ്കിൽ അതുപോലും അള്ളാഹു അറിയുന്നുണ്ട്. ആ അറിവ് ചിത്രമീത്തൽ ഔക്കർക്കാക്കില്ല. ലോകത്തിന്റെ ഏതെങ്കിലും ഒരു മുക്കുമൂലയിൽ എന്തെങ്കിലും ഒരു കാര്യം സംഭവിക്കുന്നുണ്ടെങ്കിൽ ആ സംഭവങ്ങളൊക്കെ അള്ളാഹു മാത്രമാണ് കാണുന്നത്. അത് ചിത്തരമീത്തൽ ഔക്കർക്കാക്കോ മുനമ്പത്ത് ചേച്ചിക്കോ ഓച്ചിരരെ ദാമോരനോ അങ്ങനെ ആർക്കും തന്നെ അറിയില്ല. അവരാരും കാണുകയില്ല. അവർക്കാർക്കും അതിലൊരു റോളുമില്ല എന്നത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇനി എന്തെങ്കിലും നമ്മൾ പ്രയാസങ്ങൾ നേരെ മുമ്പിൽ കാണുമ്പോൾ, നേരത്തെ കിണറിന്റെ വിഷയം നമ്മൾ കണ്ടല്ലോ, എന്നതുപോലെ തന്നെ ആന വരുന്ന സമയത്ത് കണ്ടല്ലോ, എന്നതുപോലെ നമ്മൾ എന്തെങ്കിലും അപകടം വരികയാണെങ്കിൽ, അപകടം നമ്മുടെ മുമ്പിൽ കാണുകയാണെങ്കിൽ നമ്മൾ വിളിക്കേണ്ടത് ബദരീങ്ങളെയല്ല, അള്ളാഹുവിനെയാണ്. ബദരീങ്ങളെ എന്ന് നമ്മളിങ്ങനെ പഠിച്ച് മനസ്സിലാക്കി വെച്ചത് ചിലപ്പോൾ നമ്മളെ വായിലോട് തേട്ടി വരും. മമ്പറതങ്ങളെ എന്ന് നമ്മൾ പഠിച്ച് മനസ്സിലാക്കി വെച്ചത് മുസ്ലിയാക്കന്മാർ അങ്ങനെയാണല്ലോ പറഞ്ഞു വെച്ചത്. അത് നമ്മൾ പഠിച്ച് മനസ്സിലാക്കി നമ്മളെ മനസ്സിലേക്ക് തേട്ടി വരും. ആ സമയത്ത് അവിടെ നിർത്തുക, എന്നിട്ട് അള്ളാഹുവേ എന്ന് വിളിക്കുക. നിങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു രംഗം കാണാം.
എടോ എടോ ബദ്രി പടച്ച റബ്ബേ, എടോ ഗാലറി പൊട്ടിട്ടോ, എടോ ഗാലറി പൊട്ടി.
കേട്ടില്ലേ? ബദരി എന്ന് പറഞ്ഞ അവിടെ സ്റ്റോപ്പ് ചെയ്ത് പടച്ചവനെ എന്ന് വിളിച്ചു. നമ്മൾ പടച്ചവനിലേക്ക് മടങ്ങുക, അള്ളാഹുവിലേക്ക് മടങ്ങുക. പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച രൂപത്തിൽ, മഹാനായ നമ്മുടെ നേതാവ് മുത്തുറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രൂപത്തിൽ, പ്രവാചകരിൽ നിന്ന് നേരിട്ട് ദീൻ കേട്ട് പഠിച്ച സഹാബാക്കൾ വിശ്വസിച്ച രൂപത്തിൽ, ഉത്തമ തലമുറക്കാർ വിശ്വസിച്ച രൂപത്തിൽ, മുൻഗാമികളായ നമ്മുടെ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ച രൂപത്തിൽ നമ്മൾ വിശ്വസിക്കുകയും കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുക. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കുവാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.